കയ്യിലും കാലിലും കരുത്ത്. ദേശീയ കിക്ക് ബോക്സിംഗിൽ സ്വർണ്ണത്തിളക്കവുമായി പെരുമ്പാവൂർ സ്വദേശി അനന്തു പ്രദീപ്. ഛത്തീസ്ഗഡിൽ നടന്ന വാക്കോ ഇന്ത്യ ദേശീയ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് അനന്തു ഈ നേട്ടം കൈവരിച്ചത്.
ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.
അനന്തുവിന്റെ കിക്കുകൾ തടുക്കുവാൻ എതിരാളികൾ കുറെ പാടുപെട്ടു. ചടുലമായ വേഗതയും കൈകാൽ കരുത്തിന്റെ പ്രഹരശേഷിയും കൊണ്ട് പെരുമ്പാവൂരുകാരൻ അനന്തു പ്രദീപ് നേടിയെടുത്തത് സ്വർണ്ണ നേട്ടം. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാറിന് ഛത്തീസ്ഗഡിൽ നടന്ന വാക്കോ ഇന്ത്യ ദേശീയ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ് പെരുമ്പാവൂർ ഐമുറി അനന്തു നിവാസിൽ അനന്തു പ്രദീപ്.
എൻ്റെ പേര് അനന്തു പ്രദീപ്. ഞാൻ പെരുമ്പാവൂർ ഐമുറി സ്വദേശിയാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് പല പല വർക്കുകൾ, ഡിഗ്രി ഡിഗ്രി പഠിച്ചു കഴിഞ്ഞ് കുറേ കുറച്ച് വർക്കുകളൊക്കെ ചെയ്ത് കുറേ വർക്കുകൾ ചെയ്ത് ഇപ്പോൾ കറൻ്റ്ലി ഞാൻ ഇപ്പോൾ ഒരു ഡ്രസ് ഷോപ്പിലാണ് നിൽക്കുന്നത്. അതിനിടയിൽ എനിക്കൊരു മോഹം തോന്നി, കിക്ക് ബോക്സിങ് പഠിക്കാൻ ഒരു മോഹം തോന്നി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആർ ഫോർ ക്ലബ്ബ് ഇന്ദ്രജിത്ത് മാസ്റ്ററിൻ്റെ അണ്ടറിൽ ഞാൻ പോയി ജോയിൻ ചെയ്തു. മാസ്റ്റർ നല്ല പരിശീലനമൊക്കെ തന്നു. ഞങ്ങൾക്ക് ഓരോ ചാമ്പ്യൻഷിപ്പിലൊക്കെ പോകാൻ വേണ്ടി ഓരോ അവസരങ്ങളൊക്കെ തന്നു. ഞങ്ങൾ വാക്കോട് അണ്ടറിലുള്ള ഒരു ചാമ്പ്യൻഷിപ്പിലാണ് ആദ്യമായിട്ട് പോയത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. അങ്ങനെ അതിൽ ഞാൻ കളിച്ച് ഒരു ബ്രോൺസ് മെഡൽ നേടി. ഓക്കെ.
ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളം ഏഴാം സ്ഥാനത്ത് എത്തിയപ്പോൾ ലോക്കിംഗ് വിഭാഗത്തിലായിരുന്നു അനന്തു സ്വർണം നേടിയത്. എട്ട് സ്വർണവും ഒൻപത് വെള്ളിയും ഇരുപത്തിയൊന്ന് വെങ്കല മെഡലുകളുമാണ് കേരളത്തിന്റെ നേട്ടം.
സാമ്പത്തികമായിട്ട് ഞാനും അച്ഛനും ഒക്കെ സഹായിച്ചിട്ടാണ് ഇതുവരെ എത്തിയേക്കണത്. ഇൻ്റർനാഷണൽ ലെവലിലേക്ക് പോകുമ്പോൾ പുറത്തുനിന്നുള്ളൊരു സപ്പോർട്ടും കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് അതൊരു കൂടുതൽ മനോവീര്യം, മനോധൈര്യം കൊടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
പെരുമ്പാവൂരിലെ കരാട്ടെ അധ്യാപകനായ ഇന്ദ്രജിത്തിന്റെ കീഴിൽ കഴിഞ്ഞ രണ്ടു വർഷമായി അനന്തു പരിശീലിച്ചു വരുന്നു.
നാഷണൽ ലെവലിൽ ഒരു ഗോൾഡ് മെഡൽ കിക്ക് ബോക്സിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. അത് ഇനിയും തുടർന്ന് അവൻ ഇൻ്റർനാഷണലിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ പറയുന്നത്. അപ്പം അതിനുള്ള സാമ്പത്തികമായിട്ടൊന്നും നമുക്ക് അതിനുള്ള ഇതൊന്നുമില്ല. പിന്നെ ഇവൻ ആണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ മുകളിൽ ഒരു പ്രാക്ടീസ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് പ്രാക്ടീസ് ചെയ്ത് കഠിനാധ്വാനം ചെയ്താണ് അവൻ എടുക്കുന്നത്. രാവിലെ ചിലപ്പോൾ ഓടാൻ പോവും. ഇങ്ങനെയൊക്കെയാണ് ഇവൻ ഈ ലെവലിലേക്ക് എത്തിയേക്കുന്നത്.
അവൻ നാഷണലിൽ കളിച്ച് ഗോൾഡ് മെഡലാണ് നേടിയിട്ടുള്ളത്. തുടർന്ന് അവന് ഇതിൽ തന്നെ ഇൻ്റർനാഷണലിലേക്ക് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു സ്പോൺസർഷിപ്പ് കിട്ടിയാൽ മാത്രമാണ് തുടർന്ന് എൻ്റെ കുട്ടിക്ക് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ട സഹായം കിട്ടണം.
ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് ദേശീയ തലത്തിൽ എത്തിയത്. അന്തർദേശീയ തലത്തിൽ പങ്കെടുത്ത് ഒരു സ്വർണ്ണ മെഡൽ നേട്ടമാണ് ഇനി അനന്തുവിന്റെ ലക്ഷ്യം. ബയറിംഗ് തൊഴിലാളിയായ പ്രദീപിന്റെയും ലതയുടെയും മകനാണ് ഈ ഇരുപത്തിമൂന്നുകാരൻ. സഹോദരൻ അമൽ ഇന്ത്യൻ നേവിയിൽ സെയിലറാണ്. A M News network, Perumbavoor.
Mangalya wedding palace, Padinjarekkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya wedding palace, Padinjarekkavala, Nedumkandam. ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ wedding palace, Padinjarekkavala, Nedumkandam. Contact nine double four seven three nine four double eight four. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.